ഫുട്ബോൾ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന രണ്ട് മത്സരങ്ങളുടെ ഫൈനൽ അടുത്തടുത്ത ദിവസങ്ങളിൽ വരികയാണല്ലോ, യൂറോ കപ്പും കോപ്പ അമേരിക്കയും. അപ്പോൾ ആവേശത്തോടെ ഇത് കാണാൻ കാത്തിരിക്കുന്ന ആളുകളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാം. നമ്മൾ ഈ മത്സരങ്ങളുടെ തത്സമയ പ്രക്ഷേപണം കാണാൻ അംഗീകൃതമായ അല്ലെങ്കിൽ അധികൃതമായ ചാനലുകളെ മാത്രം ആശ്രയിക്കുക. ഇതിന് കാരണം കൂടിയുണ്ട്. കാരണം പല ആളുകളും ഇത്തരത്തിലുള്ള മത്സരങ്ങളൊക്കെ വരുന്ന സമയത്ത് അനധികൃതമായ രീതിയിൽ പല ലിങ്കുകളും മറ്റ് സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ച് ഇതിന് ഇല്ലീഗലായുള്ള ടെലികാസ്റ്റ് നടത്തുന്നു. ഇത് നിയമവിരുദ്ധമാണ്. വലിയ തുകയായിരിക്കും ഇതിന് ഫൈനായി അടയ്ക്കേണ്ടി വരിക. ഇതാ ഈ അടുത്തിടെ ബഹ്റിനിലൊരു സംഭവം ഉണ്ടായി. ഒരു വ്യക്തി ഈ പറഞ്ഞ രീതിയിൽ സ്പോർട്സ് ഗെയിംസിൻ്റെയൊക്കെ ഇത്തരം വാശിയേറിയ ഫൈനൽ മത്സരങ്ങൾ അനധികൃതമായ രീതിയിൽ ടെലികാസ്റ്റ് ചെയ്തു. അങ്ങനെ പിടിക്കപ്പെടുകയും ഇപ്പോഴത്തെ ലോവർ ക്രിമിനൽ കോർട്ട് 5000 bahrain ദിനാറാണ് ഈ വ്യക്തിക്ക് പിഴ വിധിച്ചിരിക്കുന്നത്. ഇപ്പോൾ GCC രാജ്യങ്ങളിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഇത്തരം മത്സരങ്ങളുടെ ടെലികാസ്റ്റിന് അനുവാദമുള്ളത് ബീൻ സ്പോർട്സ് ആണ്. അപ്പോൾ അവരുടെ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിധേയമല്ലാത്ത രീതിയിൽ ആര് തന്നെ ഇത് ടെലികാസ്റ്റ് ചെയ്താലും ശിക്ഷാർഹമാണെന്നുള്ളൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. bahrain പൗരന്മാരുടെ ലേബർ ഫണ്ട് തംകീൻ ഈ കഴിഞ്ഞ 6 മാസത്തിനിടെ 2341 പരിശോധനകൾ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നടത്തുകയുണ്ടായി. അതായത് ഈ പൊതു ഫണ്ട് വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമലംഘനങ്ങൾ നടത്തുന്നുണ്ടോ എന്നൊക്കെ കണ്ടെത്താനായി നടത്തിയ പരിശോധനയാണ്. അങ്ങനെ നോക്കുമ്പോൾ 13 കമ്പനികളാണ് ഈ ഗോസ്റ്റ് എംപ്ലോയ്മെന്റും അതുപോലെ ഫ്രോഡ് ഡോക്യുമെന്റും പോലുള്ള നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പിടിച്ച കമ്പനികൾക്കെതിരെ നടപടി ആരംഭിച്ചുവെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുകയാണ്. ബഹ്റിനിൽ നിലവിലൊരു വർക്ക് പെർമിറ്റ് സംവിധാനമുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. ഈ വർക്ക് പെർമിറ്റ് ദുരുപയോഗം ചെയ്യുന്നതോ ഇതുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്കോ ഉള്ള ഒരു ശിക്ഷാ സംവിധാനം പുതിയ രീതിയിൽ നടപ്പിലാക്കിയേക്കും എന്നുള്ളൊരു സൂചന വന്നിരിക്കുകയാണ്. bahrain പാർലമെന്റിലെ 5 MP-മാരാണ് പുതിയൊരു ആശയം ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ വർക്ക് പെർമിറ്റിൽ നമുക്ക് അനുവദിച്ചിരിക്കുന്നതല്ലാത്ത മറ്റ് തൊഴിലുകൾ എടുക്കുന്നതായി കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് പിഴ ഈടാക്കുമല്ലോ. അപ്പം അങ്ങനെയുള്ള നിയമലംഘനങ്ങളുടെ വ്യാപ്തിക്കനുസരിച്ച്, കുറ്റകൃത്യത്തിന്റെ ഒരു ഇന്റൻസിറ്റി അനുസരിച്ച് ഫൈൻ ഈടാക്കുന്ന ഒരു സംവിധാനം 100 ദിനാർ മുതൽ 1000 ദിനാർ വരെ പിഴ ഈടാക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ MP-മാർ പാർലമെന്റിന് മുൻപാകെ അവതരിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളെ ഓൺലൈൻ ചൂഷണത്തിൽ നിന്നും ബ്ലാക്ക് മെയിലിംഗിൽ നിന്നുമൊക്കെ സംരക്ഷിക്കാനായുള്ള ഒരു ആഗോള ക്യാമ്പയിന് ബഹ്റിനിൽ തുടക്കമായിരിക്കുകയാണ്. ആഭ്യന്തര മന്ത്രാലയം, പബ്ലിക് പ്രോസിക്യൂഷൻ, വിദ്യാഭ്യാസ മന്ത്രാലയം, അങ്ങനെ നിരവധി ഡിപ്പാർട്ട്മെന്റുകൾ സഹകരിച്ചാണ് ഇങ്ങനെ ഒരു വലിയ പ്രോഗ്രാം ഇപ്പോൾ കണ്ടക്ട് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ ഇപ്പോൾ ഒരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ 1.5 വർഷത്തിനിടെ 160-ലധികം കുട്ടികൾ ഉൾപ്പെട്ട ക്രിമിനൽ കേസുകളാണ് അത്ര ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ വലിയൊരു ശതമാനവും 15 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളും. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുരുതരമായ ഭാവി ആലോചിച്ചുകൊണ്ട് തന്നെ കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി ചേർക്കട്ടെ, ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ സ്വദേശികൾക്കിടയിലോ വിദേശികൾക്കിടയിലോ ഒക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ കുട്ടികൾക്കെതിരെയുള്ള ഈ ഓൺലൈൻ ചൂഷണങ്ങൾക്കും ബ്ലാക്ക് മെയിലിങ്ങിനും എതിരായി നമുക്ക് ഇത്തരം വിവരങ്ങൾ ഉദ്യോഗസ്ഥരെ റിപ്പോർട്ട് ചെയ്യാം. അതിനുള്ള ഹോട്ട് ലൈൻ നമ്പറാണ് 9929982. 2021 ബഹ്റിനിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് വനവൽക്കരണം. രാജ്യത്തുടനീളം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക പോലുള്ള കാര്യങ്ങൾ ഘട്ടം ഘട്ടമായി നടന്നു വരികയായിരുന്നു. അതിൻ്റെ മൂന്നാം ഘട്ടം ഇപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി 40,000 വൃക്ഷത്തൈകളും ചെറു ചെടികളുമൊക്കെയാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ബഹ്റിൻ്റെ ഫോർ എവർ ഗ്രീൻ എന്നൊരു ആശയത്തെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പദ്ധതികൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.